ലോകഭൂപടം നിവർത്തി വെച്ചാൽ ഈ ചെറിയൊരു ഭാഗത്തായി നമുക്ക് ഇസ്രായേൽ എന്നും പലസ്തീൻ എന്നും എഴുതി വെച്ചിരിക്കുന്നത് കാണാം. തങ്ങളുടേതായിരുന്ന ഭൂമിയിലേക്ക് കുടിയേറ്റം നടത്തിയ യഹൂദർ തങ്ങളെ ഇന്ന് കാണുന്ന ചെറിയൊരിടത്തേക്ക് ഒതുക്കി ബാക്കി വരുന്ന പലസ്തീൻ പ്രവിശ്യ ആകെ കൈയടക്കിയെന്ന് അവിടുത്തെ അറബ് വംശജർ പറയുന്നു. എന്നാൽ ഈ പ്രദേശമാകെ തങ്ങളുടെ പൂർവികർ വസിച്ചിരുന്ന ഭൂമിയാണ് എന്നും അത് വീണ്ടെടുക്കുക മാത്രമാണ് തങ്ങൾ ചെയ്തത് എന്നും ഇന്നവിടെ അധികാരം കൈയാളുന്ന ആ പ്രദേശത്തിന്റെ ജിയോ പൊളിറ്റിക്സിനെ ആകെ നിയന്ത്രിക്കുന്ന ഇസ്രായേലിലെ യഹൂദരും ആണയിടും. സത്യത്തിൽ അവിടം ആദ്യം ആർക്ക് സ്വന്തമായിരുന്നു? ആരാണ് പിന്നീട് വന്ന് അവിടെ ആധിപത്യം സ്ഥാപിച്ചത്? ഈ ചോദ്യത്തിന്റെ ഉത്തരം കൃത്യമാവണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ന വാക്കിന്റെ നിർവചനം ശരിയാകണം. ഈ പ്രദേശത്തിന്റെ ചരിത്രം തുടക്കം മുതൽക്ക് പറഞ്ഞു പോയാൽ മാത്രമേ അത് സാധ്യമാകൂ. അതുകൊണ്ട് നമുക്ക് ചരിത്രത്തിലൂടെ പിന്നിലേക്ക് സഞ്ചരിക്കാം. പിന്നിലേക്ക് എന്ന് പറയുമ്പോൾ കുറച്ചധികം പിന്നിലേക്ക്. ക്രിസ്തുവിനും പത്തിരണ്ടായിരം വർഷം മുമ്പ് തൊട്ടുള്ള കഥ പറഞ്ഞു തുടങ്ങിയാൽ മാത്രമേ നമുക്ക് മുന്നിലെ ചിത്രം വ്യക്തമാകൂ. ആ കഥ നിരന്തര ആക്രമണങ്ങളും പലായനങ്ങളും രക്തരൂഷിതമായ നരമേധങ്ങളും കൊണ്ട് ഏറെ സംഭവബഹുലമായ ഒന്നാണ്. യഹൂദ, ക്രിസ്ത്യൻ, ഇസ്ലാം മതങ്ങളുടെ ചരിത്ര സംഗമ ഭൂമികയായ ജെറുസലേമിനെയും അതിന്റെ പ്രാന്ത പ്രദേശങ്ങളെയും തുടർച്ചയായ സംഘർഷങ്ങളിലേക്ക് തള്ളിവിട്ട ചരിത്രപരമായ നീതിനിഷേധങ്ങളുടെയും രാഷ്ട്രീയ ഗൂഢാലോചനകളുടെയും കഥ. മതത്തിന്റെയും വംശീയതയുടെയും ദേശരാഷ്ട്ര അതിർത്തികളുടെയും പേരിൽ നടക്കുന്ന പോരുകൾക്കിടയിൽ ആ നാടുകളിലെ മനുഷ്യർ തലമുറകളായി അനുഭവിച്ചു പോന്നിട്ടുള്ള നിരന്തര ദുരിതങ്ങളുടെ കഥ.